ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെ ഷോപ്പിൽ ഇന്ന് പഞ്ചലോഹത്തിൻ്റെ പാദസരങ്ങളുടെ കുറച്ച് കളക്ഷൻ വന്നിട്ടുണ്ട്. ബൾക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാ അളവുകളും ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. ഞാനിതിൻ്റെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എവിടെയാണെങ്കിലും ഞങ്ങൾ അയച്ചു തരും. അപ്പം എല്ലാവരും മോഡലൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ ത്രീ ലൈൻ ബോക്സ് വരുന്നുണ്ട്, ഫോർ ലൈൻ ബോക്സ് വരുന്നുണ്ട്, ഉർവശി വരുന്നുണ്ട്, എട്ട് കണ്ണിൽ വരുന്നുണ്ട്, പിന്നെ സ്ക്വയർ ബോക്സ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും മോഡലുകൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ അളവുകളുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ മോഡലുകളൊക്കെ കണ്ടു നോക്കൂ. ഇത് പഞ്ചലോഹത്തിലാണ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്യുക. അതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. പിന്നീട് റീപ്ലേറ്റിംഗ് ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് നമ്മൾ ഉർവശിയിൽ വരുന്ന മോഡലാണേ. ഉർവശിയിൽ നമ്മൾ താഴെ കുറ്റിയൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇത് വരുന്നത് നമ്മൾ ബോക്സിൽ സ്ക്വയറായിട്ട് വരുന്നത് കേട്ടോ. നമ്മളൊരു കട്ടിയിൽ വരുന്ന ടൈപ്പാണ്. അതായത് സിമ്പിൾ മോഡലാണ് കേട്ടോ. സിമ്പിൾ മോഡലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാൻ പറ്റിയ മോഡലാണ്. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. അതുപോലെ ഇത് വരുന്നത് എട്ട് കണ്ണിയിലാണ്. പെട്ടെന്ന് കളറൊന്നും പോകുന്ന മോഡലല്ല കേട്ടോ. പിന്നെ കളർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. ഇത് ത്രീ ലൈൻ ബോക്സാണ്. ഇതും സിമ്പിളായിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. എല്ലാ മോഡലിനും ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ് വരുന്നത്. അപ്പം എല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മോഡലുകൾ. എല്ലാ അളവിലുണ്ട് കേട്ടോ. എല്ലാത്തിനും ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ, thank you. ഇത്രയേ ഉള്ളൂ.